Hello friends, P S C energy ബൂസ്റ്ററിന്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ ലോഹങ്ങളെക്കുറിച്ച് അല്ലെ, ലോഹങ്ങളെക്കുറിച്ച് നമ്മൾ ലോഹങ്ങളുടെ സവിശേഷതകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അടുത്ത് അതിന്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ലോഹങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാറ്റം മാത്രം അടങ്ങിയിരിക്കുന്ന തന്മാത്രകളാണ് ലോഹങ്ങൾ. തിളക്കമുള്ളതും പൊതുവെ കടുപ്പമുള്ളതുമായ മൂലകങ്ങളാണ് ലോഹങ്ങൾ എന്ന് പറയുന്നത്. ലോഹങ്ങൾ താപത്തിന്റെയും വൈദ്യുതിയുടെയും നല്ല ചാലകങ്ങളാണ് അല്ലെ. ലോഹങ്ങൾ താപത്തിന്റെയും വൈദ്യുതിയുടെയും നല്ല ചാലകങ്ങളാണ് അല്ലെ. ലോഹങ്ങളിൽ കാണപ്പെടുന്ന സ്വതന്ത്ര ഇലക്ട്രോണുകളുടെ സാന്നിധ്യമാണ് ലോഹങ്ങളിൽ കാണപ്പെടുന്ന സ്വതന്ത്ര ഇലക്ട്രോണുകളുടെ സാന്നിധ്യമാണ് എന്തെന്ന് പറയുന്നത് അവയുടെ ഉയർന്ന വൈദ്യുത ചാലകതയ്ക്കും ഉയർന്ന താപ ചാലകതയ്ക്കും കാരണമെന്ന് പറയുന്നത്. രാസപ്രവർത്തനത്തിൽ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്ന എന്താണ് മൂലകങ്ങളാണ് ലോഹങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. രാസപ്രവർത്തന വേളയിൽ എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നവരാണ് എന്തെന്ന് പറയുന്നത്? ലോഹങ്ങൾ എന്ന് പറയുന്നത്. ലോഹങ്ങളിലെ രാസസ്വഭാവം അവയുടെ ആറ്റങ്ങളിലെ സംയോജക ഇലക്ട്രോണുകളെ ആശ്രയിച്ചിരിക്കുന്നു. സംയോജക ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് പോസിറ്റീവ് ചാർജുള്ള അയോണുകളായി തീരാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ എന്ത് ചെയ്യുന്നു? അവരോഹണ ക്രമത്തിലെ ഒരു ശ്രേണിയായിട്ട് എന്ത് ചെയ്യും? ക്രമീകരിക്കും. ഇതിനെ ഇലക്ട്രോ കെമിക്കൽ സീരീസ് എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? സംയോജക ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് പോസിറ്റീവ് ചാർജുള്ള അയോണുകളായി തീരാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ എന്ത് ചെയ്യുന്നു? ഒരു അവരോഹണ ക്രമത്തിലെ സീരീസിൽ എന്ത് ചെയ്യും? എഴുതുന്നു. ഇതിനെയാണ് ഇലക്ട്രോ കെമിക്കൽ സീരീസ് എന്ന് പറയുന്നത്. ഈ ശ്രേണിയിൽ ലോഹങ്ങളുടെ ക്രമീകരണം പൊതുവായി അവയുടെ പ്രതിപാദന ശേഷിയുടെ ക്രമത്തിൽ തന്നെ ആയതുകൊണ്ട് ഈ ശ്രേണിയെ ക്രിയാശീല ശ്രേണി എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ലോഹങ്ങളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. അടിച്ചു പരത്തി ഷീറ്റുകളാക്കാൻ സഹായിക്കുന്ന ലോഹങ്ങളുടെ സവിശേഷത എന്താ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ് മാലിയബിലിറ്റി. വലിച്ചു നീട്ടി കമ്പികളാക്കാൻ സഹായിക്കുന്ന ലോഹങ്ങളുടെ സവിശേഷത എന്താ? അത് ഡക്റ്റിലിറ്റി. ലോഹങ്ങളുടെ പുതുതായി മുറിക്കപ്പെട്ട പ്രതലങ്ങൾക്ക് നല്ല തിളക്കം ലഭിക്കുന്ന സവിശേഷതയാണ് ലസ്റ്റർ അല്ലെ, അഥവാ ലോഹദ്യുതി എന്ന് പറയുന്നത്. അപ്പൊ എന്താ ലോഹദ്യുതി? ലോഹങ്ങളുടെ പുതുതായി മുറിക്കപ്പെട്ട പ്രതലങ്ങൾക്ക് നല്ല തിളക്കം ലഭിക്കുന്ന സവിശേഷതയാണ് ലോഹദ്യുതി എന്ന് പറയുന്നത്. ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്നതിന് ലോഹങ്ങൾക്കുള്ള കഴിവാണ് സൊണോറിറ്റി എന്ന് പറയുന്നത്. ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്നതിന് ലോഹങ്ങൾക്കുള്ള കഴിവാണ് സൊണോറിറ്റി. ലോഹങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാ? മെറ്റലർജി. ലോഹങ്ങളുടെ രാജാവ് സ്വർണം. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പ്.
വൈദ്യുതിയുടെയും താപത്തിന്റെയും ഏറ്റവും നല്ല ചാലകമാണ് വെള്ളി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് കാൽഷ്യം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണടേ? അത് ഓക്സിജൻ ആണ്. ഓക്സിജൻ ഓക്സിജൻ ലോഹം എന്ന് ചോദിച്ചാൽ എന്താണ്? അത് കാൽഷ്യം. ഇനി മൂലകം എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ഓക്സിജൻ. രക്തത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ലോഹം പൊട്ടാസ്യം. രക്തത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? രക്തത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ആ അത് പൊട്ടാസ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാ? അത് കാൽഷ്യം. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. മനുഷ്യനിൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന ലോഹമാണ് സോഡിയം. മനുഷ്യനിൽ രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന ലോഹം ഏതാണ്? അത് പൊട്ടാസ്യമാണ്. ജന്തുക്കളുടെ കണ്ണുകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ലോഹം സിങ്ക്. ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? സിങ്ക്. ഉൽപാദന സമയത്ത് ബാഷ്പമായി വേർതിരിയുന്ന ലോഹമാണ് സിങ്ക് എന്ന് പറയുന്നത്. സാധാരണയായി ആൽക്കലൈൻ ബാറ്ററികളിൽ നെഗറ്റീവ് ഇലക്ട്രോഡായി ഉപയോഗിക്കുന്നത് ആരെയാണ്? സിങ്കിനെയാണ്. സാധാരണ ആൽക്കലൈൻ ബാറ്ററികൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് ആരാണ്? അത് മാംഗനീസ് ഡൈ ഓക്സൈഡ്. അപ്പോൾ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് സിങ്കും പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? Manganese dioxide. ജന്തുക്കളുടെ നാഡീവ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ലോഹമാണ് സോഡിയം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ സോഡിയം, പൊട്ടാസ്യം. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? Sodium, potassium. Sodium, potassium തുടങ്ങിയ ലോഹങ്ങൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ബാത്ത് സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാ? ബാത്ത് സോപ്പ്, പിന്നെ എന്താ പ്രോട്ടീന്റെ നിർമ്മാണത്തിന് ആവശ്യമായത്, സസ്യങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ലോഹം, ഇതൊക്കെ എന്താണ്? പൊട്ടാസ്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളേ, ബാത്ത് സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ലോഹം, പ്രോട്ടീൻ നിർമ്മാണത്തിന് ആവശ്യമായ ലോഹം, സസ്യങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ലോഹം, ഇനി സസ്യസ്വേദനത്തെ ട്രാൻസ്പിറേഷനെ നിയന്ത്രിക്കുന്ന ലോഹം, ഇതെല്ലാം എന്താണ്? പൊട്ടാസ്യമാണ്. ശ്രദ്ധിച്ചോളേ. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏതാ? ഏറ്റവും കാഠിന്യമുള്ള ലോഹം ക്രോമിയം. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളാണ് മെർക്കുറി, സീസിയം, ഫ്രാൻഷ്യം, ഗാലിയം. സാധാരണ താപനിലയിൽ ദ്രാവകാവസ്ഥയിലുള്ള ലോഹങ്ങളാണ് മെർക്കുറി, സീസിയം, ഫ്രാൻഷ്യം, ഗാലിയം. കൈവെള്ളയുടെ ചൂടിൽ പോലും ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹമാണ് ഗാലിയം എന്ന് പറയുന്നത്. സാധാരണ അന്തരീക്ഷ താപനിലയിൽ പോലും പൂർണ്ണമായും ബാഷ്പീകരിച്ചു പോകുന്ന അർദ്ധലോഹമാണ് പൊളോണിയം. പൊളോണിയം കണ്ടുപിടിച്ചത് ആരാ? മേരി ക്യൂറിയും പിയറി ക്യൂറിയും. പൊളോണിയം കണ്ടുപിടിച്ചത് Marie Curie, Pierre Curie. X-ray കടത്തിവിടാത്ത ലോഹം ഏതാണ്? ലെഡ് അഥവാ കർത്തീയം. എക്സ്റേ കടത്തിവിടാത്ത ലോഹം ഏതാ? ലെഡ് അഥവാ കർത്തീയം. ഏറ്റവും കുറച്ച് വൈദ്യുതി കടത്തിവിടുന്ന ലോഹം ലെഡ്. വാഹനങ്ങളിൽ നിന്നും പുറത്തുവിടുന്ന പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ലെഡ്. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് ലെഡ്. പെയിന്റുകളിൽ അടങ്ങിയിരിക്കുന്ന അപകടകരമായ ലോഹം ലെഡാണ്.
കാർ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം, വിറ്റാമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കൊബാൾട്ട്. കാർ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് ലെഡാണ്, ലെഡാണ്. വിറ്റാമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്നതോ കൊബാൾട്ട്, സയാനോ കൊബാളമിൻ എന്നല്ലേ നെയിം വരുന്നത്. ഓക്കെ, അതാണ് എന്തെന്ന് പറയുന്നത്? കൊബാൾട്ട് എന്ന് പറയുന്നത്. ഇലകളിലെ ക്ലോറോഫിലിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. ഇലകളിലെ ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹമാണ് മഗ്നീഷ്യം. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ലിഥിയം. അത്ഭുത ലോഹം, ഭാവിയുടെ ലോഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാ? ടൈറ്റാനിയം. ടൈറ്റാനിയം. അത്ഭുത ലോഹം, ഭാവിയുടെ ലോഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ടൈറ്റാനിയം. ചന്ദ്രനിൽ കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. ചന്ദ്രനിൽ കൂടുതലായി കാണപ്പെടുന്ന ലോഹമാണ് ടൈറ്റാനിയം. പുകയിലയിൽ കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകമാണ് പൊളോണിയം. പുകയിലയിൽ കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകമാണ് പൊളോണിയം. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായുള്ള ലോഹമാണ് വനേഡിയം. ദ്രവിക്കലിനെ ഏറ്റവും നന്നായി ചെറുക്കുന്ന ലോഹം ഏതാ? അത് ഇറീഡിയം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ഇറീഡിയം ആണ് കേട്ടോ. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറീഡിയം. ഏറ്റവും വില കൂടിയ ലോഹം ഏതാ? റേഡിയം. ഏറ്റവും വില കൂടിയ ലോഹം ഏതാണ്? അത് റേഡിയം. വിഷങ്ങളുടെ രാജാവ്, രാജാക്കന്മാരുടെ വിഷം എന്നീ അപരനാമമുള്ള അർദ്ധലോഹം ഏതായിരിക്കും? നിങ്ങൾക്കറിയാം, ആഴ്സനിക്. വിഷങ്ങളുടെ രാജാവ്, രാജാക്കന്മാരുടെ വിഷം എന്നീ അപരനാമമുള്ള അർദ്ധലോഹമാണ് ആഴ്സനിക് എന്ന് പറയുന്നത്.
ലോഹങ്ങൾ ഏതൊക്കെയാണ് കുലീന ലോഹങ്ങൾ? ആ അതാണ് സ്വർണം, വെള്ളി, പ്ലാറ്റിനം. കുലീന ലോഹങ്ങൾ ഏതൊക്കെയാണ്? സ്വർണം, വെള്ളി, പ്ലാറ്റിനം. സയനൈഡ് പ്രക്രിയ വഴി സ്വർണം, വെള്ളി എന്നിവ വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് സിങ്ക്. സയനൈഡ് പ്രക്രിയ വഴി സ്വർണം, വെള്ളി എന്നിവ വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാ? സിങ്ക്. മെർക്കുറിയുടെ അളവ് പ്രസ്താവിക്കുന്ന യൂണിറ്റ് എത്രയാണ്? ഫ്ലാസ്ക് ആണ്. ഫ്ലാസ്ക്. ഒരു ഫ്ലാസ്ക് എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിന്റ് ഏഴ് കിലോഗ്രാം എന്നാണ് പറയുന്നത്.
പുറമെ സ്വർണത്തിന് പുറമെ നിക്കൽ, പലേഡിയം എന്നിവയിൽ ഒന്നുകൂടി ചേർത്ത് നിർമ്മിക്കുന്ന ലോഹസങ്കരമാണ് വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നത്. സ്വർണത്തിന്റെ ശുദ്ധത രേഖപ്പെടുത്തുന്ന അളവാണ് കാരറ്റ്. ഏറ്റവും ശുദ്ധമായ സ്വർണം ഇരുപത്തിനാല് കാരറ്റ്. ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏതാ? ട്വന്റി ടു അല്ലെ, ഇരുപത്തിരണ്ട് carat. Nine one point six ആണ് ഇതിലെ സ്വർണം എന്ന് പറയുന്നത്. ഹിരണ്യ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? ഹിരണ്യ, അത് സ്വർണമാണ്. ചൂടിനനുസരിച്ച് വികസിക്കുകയോ ചുരുങ്ങുകയോ ചെയ്യാത്ത ഇൻവാർ എന്ന ലോഹസങ്കരത്തിലെ ഘടകങ്ങളാണ് ഇരുമ്പും നിക്കലും. ഏറ്റവും ഭാരം കൂടിയ ലോഹം ഓസ്മിയം. സാന്ദ്രത കൂടിയത് ഏതാ? ക്രോമിയം. ഭാരം വില കൂടിയത് ഏതാ? റേഡിയം. ഇനി ഏറ്റവും ഭാരം കൂടിയ ലോഹം ഏതാ? ഓസ്മിയം. ഭാരം ഏറ്റവും കുറഞ്ഞത് ഏതാ? ലിഥിയം. ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം. ദ്രവണാങ്കം ഏറ്റവും കൂടുതൽ ആർക്കാണ്? ടങ്സ്റ്റൺ. എത്രയാണ്? മൂവായിരത്തി നാനൂറ്റി പത്ത് ഡിഗ്രി സെൽഷ്യസ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാ? മെർക്കുറി. മൈനസ് ആണല്ലേ, മൈനസ് മുപ്പത്തെട്ട് പോയിന്റ് എട്ട് ഏഴ് ഡിഗ്രി സെൽഷ്യസ്. ഫ്ലൂറസെന്റ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് മെർക്കുറി. അടിച്ചു പരത്താൻ തീരെ വഴങ്ങാത്ത ലോഹമാണ് ക്രോമിയം. ഭൂമിയിലെ ഏറ്റവും കടുപ്പമേറിയ ലോഹമാണ് ക്രോമിയം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാ? ഇരുമ്പ്.
കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം അറിയാം, ഏതാ? അലുമിനിയം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ഓസ്മിയം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ഓസ്മിയം. ഏറ്റവും തിളനില കൂടിയ ലോഹ മൂലകമാണ് റിനിയം. രൂപാന്തരത്വം പ്രദർശിപ്പിക്കുന്ന ലോഹമാണ് ടിൻ എന്ന് പറയുന്നത്. ഓടിൽ, അതായത് ബ്രോൺസിൽ എത്ര ശതമാനമാണ് ടിൻ? പന്ത്രണ്ട് ശതമാനം. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യ മൂലക ലോഹമാണ് ടെക്നീഷ്യം. ക്രയോലൈറ്റിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ലോഹം ഏതാണ്? അത് അലുമിനിയം. പ്ലാച്ചിമട സംഭവവുമായി ബന്ധപ്പെട്ട പ്രധാന ലോഹ മാലിന്യമാണ് കാഡ്മിയം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ബേസിക് ആയിട്ട് ലോഹങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ? ഇനി കുറച്ച് ലോഹങ്ങളെ കുറിച്ച് പഠിക്കുന്ന പഠിക്കാനുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Okay, thank you.